നിലമ്പൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ആദിവാസികൾക്കായി പ്രത്യേകം പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. കരുളായി പഞ്ചായത്തിൽ വനത്തിനുള്ളിലെ നെടുങ്കയം പോളിംഗ് ബൂത്ത് ആദിവാസികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
നെടുങ്കയത്തേക്കുള്ള പ്രവേശന കവാടമാണിത്. ഇനി നാല് കിലോമീറ്ററോളം വനത്തിലൂടെ സഞ്ചരിച്ചു വേണം നെടുങ്കയം ആദിവാസി മേഖലയിലേക്ക് എത്തിച്ചേരാൻ. പ്രവേശന നിയന്ത്രണമുള്ള മേഖലയാണിത്. നൂറോളം കുടുംബങ്ങളാണ് നെടുങ്കയത്തുള്ളത്. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചകൾ ഇങ്ങനെ. സ്വരാജിനായി സ്വയം മറന്ന് രംഗത്തിറങ്ങിയ ആദിവാസി സമൂഹം.
നിലപാടിൻ ജ്വാല പടരുകയായി, നിലമ്പൂരിൻ ജനങ്ങൾ ഉണരുകയായി. പുതിയ കാലം പണിതുയർത്താൻ യുവസിരയിൽ തീ കൊളുത്താൻ സ്വരാജെന്ന ജനനായകനാഗതനായി. നീതി പുലരും കാലം ആഗതമായി.
ജയിക്കും, ജയിക്കും, ജയിച്ചുകൊണ്ട് നമ്മൾ പിന്മാറൂല.
ജയിക്കും.
മുൻകാലങ്ങളിൽ കോൺഗ്രസിന് ഒപ്പം നിന്നവരാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല.
ഞങ്ങൾക്കിതൊരു മാറ്റത്തിന് വേണ്ടിയുള്ള ഇതാണ്. സ്വരാജ് വന്നതോടെ ഞങ്ങൾക്ക് നിലമ്പൂർ തന്നെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇനി ഇടതുപക്ഷത്തിനൊപ്പമാണ്. സ്വരാജ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
ഫുള്ള് നമ്മളെ വിജയിക്കുള്ളൂ. ഇതുവരെ മറ്റേ യു ഡി എഫ് ഇവിടെ വന്നിട്ട് ഒരു ഉപകാരം ഒന്നുമില്ല. ഇന്നേ സ്വരാജെങ്കിലും വിജയിക്കട്ടെ.
നാനൂറ്റി അറുപത്തിയേഴ് വോട്ടർമാരാണ് നെടുങ്കയം പോളിംഗ് ബൂത്തിലുള്ളത്. മുൻകാലങ്ങളിൽ വോട്ട് മേടിച്ച് പോയതല്ലാതെ തങ്ങൾക്ക് വേണ്ടി ഒരു കാര്യവും യു ഡി എഫ് ചെയ്തിട്ടില്ല എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ സ്വരാജ് സ്ഥാനാർത്ഥിയായതോടെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്, വലിയ ഒരു മുന്നേറ്റം ഈ ആദിവാസി മേഖലയിൽ ഇടതു മുന്നണിക്ക് ലഭിച്ചിരിക്കുകയാണ്. ക്യാമറാമാൻ പ്രകാശിനൊപ്പം ഷമ്മി പ്രഭാകർ, kairali news.